2017-ന് ശേഷം ആദ്യമായി വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കാൻ ഇസ്രായേൽ. സംഘർഷങ്ങൾക്കും ഏകപക്ഷീയ അക്രമങ്ങൾക്കും ഇടയിൽ വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റ കേന്ദ്രം നിർമ്മിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നത്. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സിവിൽ അഡ്മിനിസ്ട്രേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. ബത്ലഹേമിന് സമീപം 148 ഏക്കറിലായിരുന്നു നിർമ്മാണം. നഹാൽ ഹൈലൈറ്റ്സ് എന്ന കുടിയേറ്റ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വർഷങ്ങളോളം നീണ്ടേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ അനുമതി ലഭിക്കുന്നതിന് പദ്ധതി നടപ്പാക്കുന്നതിനും ഏറെ സമയമെടുക്കുന്നതിനാലാണിത്. കുടിയേറ്റ കേന്ദ്ര നിർമ്മാണം സംഘർഷങ്ങൾക്കും സുരക്ഷാ പ്രശ്നങ്ങൾക്കും വഴിവെച്ചേക്കാമെന്ന് നിർമ്മാണത്തെ എതിർക്കുന്ന സംഘടനയായ പീസ് now മുന്നറിയിപ്പ് നൽകി. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പുരാതന കാർഷിക ടെറസുകൾക്ക് പേരുകേട്ട പലസ്തീനിലെ ബത്തീർ ഗ്രാമത്തിന്റെ ഭൂമിയിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണമെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കുന്ന ഇസ്രയേൽ സിവിൽ അഡ്മിനിസ്ട്രേഷനെ ഉദ്ധരിച്ച വിദേശ മാധ്യമങ്ങളാണ് ഇക്കാര്യം അറിയിച്ചത്. നെതന്യാഹു ക്യാബിനറ്റ് ഇത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും മുന്നോട്ട് വെച്ചിട്ടില്ല. അതേസമയം പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് ഇസ്രായേൽ ധനമന്ത്രി അറിയിച്ചു. ഇസ്രായേലിനെതിരോ ജൂതന്മാർക്കെതിരെയോ ഉള്ള ഒരു നീക്കത്തിനും കുടിയേറ്റ കേന്ദ്രത്തിന്റെ നിർമ്മാണം തടയാനാകില്ലെന്ന് ഇദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,000 കടന്നതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ അക്രമത്തിൽ ഗസയിൽ 40 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ 7 മുതലുള്ള കണക്ക് പ്രകാരം ഗസയിൽ മാത്രം 40,005 പേർ കൊല്ലപ്പെടുകയും 92,401 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 16,000-ലധികം പേർ കുട്ടികളാണ്. 23 ലക്ഷം ജനങ്ങളുള്ള ഗസയിൽ ജനസംഖ്യയുടെ ഏകദേശം 2% അല്ലെങ്കിൽ ഓരോ 50 പേരിൽ ഒരാൾ എന്ന നിലയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാലയളവിൽ വെസ്റ്റ് ബാങ്കിൽ 632 പേർ കൊല്ലപ്പെടുകയും 5,400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ തിരിച്ചടിയിൽ 1,139 ഇസ്രായേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. UN report പ്രകാരം 2 വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് 30,457 പേരാണ്. എന്നാൽ 10 മാസം കൊണ്ട് മാത്രം ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ 40,000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലോക മനസാക്ഷി ഞെട്ടിക്കുന്നത്. ഗസയിലെ 60%-ലധികം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ നശിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തെക്കൻ നഗരമായ റഫയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത്. അതേസമയം ഖത്തറിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. ചർച്ചയ്ക്ക് ഖത്തറിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അനുമതി നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസിന്റെ പ്രഖ്യാപനം. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ, US എന്നിവയുടെ ക്ഷണത്തെ തുടർന്നാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നത്. കൊയ്റോയിലോ ദോഹയിലോ ചർച്ച നടത്താമെന്നായിരുന്നു തീരുമാനം. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തുകയും വെടിനിർത്തൽ ചർച്ചകളെ സ്വാധീനിച്ചിട്ടുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ഇതിന് പ്രതികാരമായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഗസയിൽ വെടിനിർത്താനുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കുമെന്ന് US-ൽ നിന്നുള്ള ജൂത പുരോഹിതന്മാർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ജോ ബൈഡനും ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളും UN security കൌൺസിലും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാണ് ജൂത പുരോഹിതനായ റബികളുടെ ആവശ്യം. ഹമാസിന്റെ തടവിലുള്ള 115 ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ആഗോളതലത്തിലുള്ള ജൂതർക്ക് ആശ്വാസമുണ്ടാകില്ലെന്നും ജൂത പുരോഹിതർ അറിയിച്ചു. സമയം പോവുകയാണ്, ഈ ഒരു അവസരം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഉപയോഗിക്കണമെന്നും ജൂത പുരോഹിത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. News desk, Keralakaumudi.